പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ബാൽമാമ. ഇതേ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതോടെ പഴയ കാര്യങ്ങളെല്ലാം പുറത്തു വരുമോ എന്ന് ഭയപ്പെടുകയാണ് അയാൾ. സത്യങ്ങളെല്ലാം പുറത്തു വന്നാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ പറ്റിയും അയാൾ ആലോചിച്ചുകൊണ്ട് ഭയപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. നാരായണി പ്രഗ്നൻ്റാണ് എന്നുള്ള വാർത്തയാണ് ഇതേ തുടർന്ന് പുറത്തു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം വീട്ടിലുള്ള എല്ലാവരെയും ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതോടെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി എല്ലാവരും മുന്നോട്ട് പോകുമ്പോൾ വൃന്ദ കാര്യങ്ങൾ ചോദിക്കുന്നതിന് എത്തുകയും ചെയ്യുന്നു. ഇതോടെ അനൂപ് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. തൻ്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ വളരുന്നത് എന്നുള്ള കാര്യം അനൂപ് വ്യക്തമാക്കിയത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.